ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഈ കുമ്മായം എങ്ങനെ ഈ കൂട്ടിലൊക്കെ അടിക്കുന്നതെന്ന് കാണിച്ചു തരാം. ചുമ്മാതെ വെള്ളം പോലെ കലക്കി അടിക്കുകയല്ല ചെയ്യുന്നത്, അതിനൊരു രീതിയുണ്ട്. ആ രീതിക്ക് അടിച്ചാൽ മാത്രമേ നല്ലപോലെ അണുനശീകരണം ഉണ്ടാകുകയുള്ളൂ. അല്ലെങ്കിൽ അണുക്കളൊന്നും പോകത്തില്ല, അതുപോലെ തന്നെ കിടക്കും. നല്ലപോലെ കട്ടിയായിട്ടാണ് അടിക്കേണ്ടത്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാൻ വെള്ളം എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ എനിക്ക് ഇത്ര കുറച്ച് ഏരിയ അടിക്കാനുള്ളൂ ഈ സൈഡിൽ. അപ്പോൾ ഈ കോഴിക്കുഞ്ഞ് വന്നത് കുറച്ച് പെട്ടെന്നായതുകൊണ്ട് സൈഡിലൊന്നും അടിക്കാൻ പറ്റിയില്ല. തറ മാത്രം ഞാൻ അടിച്ചു വിട്ടേക്കുമായിരുന്നു. അപ്പോൾ ഈ സൈഡ് ഫുള്ള് കംപ്ലീറ്റ് അടിക്കാനുണ്ട്. അപ്പോൾ അത് കണക്കാക്കിയുള്ള വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ കലക്കി കഴിയുമ്പോൾ അതിൻ്റെ പരുവം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആ പരുവത്തിൽ കലക്കിയാൽ മതി. ഇപ്പോൾ കൈ കൊണ്ടൊന്നും വാരത്തില്ല, ഇതുപോലെ കപ്പിനോ എന്തെങ്കിലും കൊണ്ടേ വാരാവുള്ളൂ. ഇത് നാലിഞ്ചിൻ്റെ ബ്രഷാണ്. ഈ ബ്രഷ് കൊണ്ടാണ് അടിക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റ് പരുവത്തിന് എടുത്തിട്ട് എങ്ങനെ ബ്രഷ് കൊണ്ട് അടിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതുപോലൊരു കമ്പ് വെച്ച് വേണം ഇളക്കാനായിട്ട്. കൈ കൊണ്ടൊന്നും ഇളക്കരുത്. ഈ കുമ്മായം കയ്യിൽ പറ്റിക്കഴിഞ്ഞാൽ, നനവോടെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ പോകാൻ പാടാണ്. പിന്നെ കൈയൊക്കെ ഒരുമാതിരി പൊരിഞ്ഞ മാതിരി ഇരിക്കും. അതുകൊണ്ട് എന്തെങ്കിലും കമ്പ് കൊണ്ട് ഇളക്കുക. ഇതുപോലെ നല്ല ഈ പരുവത്തിൽ വേണം എടുക്കാൻ. ഇപ്പോൾ കാണിച്ചു തരാം. ഇതുപോലെ ഈ പരുവത്തിൽ വേണം അടിക്കാൻ. വെള്ളം പോലെ ആകരുത്. വെള്ളം പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ അടിച്ചു കഴിയുമ്പോൾ കുമ്മായം ഇല്ലാത്തൊരവസ്ഥ, ആ രീതിയിലാകരുത്. ഇതടിക്കുമ്പോൾ കുമ്മായം വരണം, ആ രീതിയിൽ വേണം അടിക്കാൻ. നമ്മൾ തറയിലൊക്കെ അടിക്കുമ്പോൾ കുറച്ചുകൂടെ കട്ടിക്ക് വേണം അടിക്കാൻ. ഇതിപ്പോൾ സൈഡിലായതുകൊണ്ടാണ് ഈ ഒരു പരുവത്തിൽ അടിക്കുന്നത്. തറയിലൊക്കെ ഉണ്ടോ, നല്ല കട്ടിക്കാണ് അടിച്ചേക്കുന്നത്. കുഴമ്പ് പരുവത്തിലാണ് അടിച്ചേക്കുന്നത്. ഇതിപ്പം സൈഡ് ഭിത്തിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിൽ അടിച്ചാൽ മതി. ഇപ്പോൾ എല്ലായിടവും നല്ല രീതിയിൽ കുമ്മായം അടിക്കണം. കുമ്മായം അടിച്ച ശേഷം മാത്രമേ ഏതിനം കോഴിയായാലും നമ്മളിങ്ങനെ തറക്കൂടുകളിലിടുമ്പോൾ ഇതുപോലെ കുമ്മായം അടിച്ച ശേഷം മാത്രം ഇടുക. അസുഖങ്ങളൊരു പരിധി വരെ നമുക്ക് ഇല്ലാതാക്കാം. ഉണ്ട്, ഈ പരുവത്തിൽ വേണം അടിക്കാൻ. കണ്ടോ, നമ്മൾ ഇതടിച്ച് കഴിയുമ്പം കുമ്മായം അവിടെ നിൽക്കണം. കുമ്മായം നിൽക്കുന്ന രീതി വേണം. അല്ലാതെ അടിക്കുമ്പം വെള്ളം മാത്രം ആകരുത്. കുമ്മായം കൂടെ പറ്റുന്ന രീതി വേണം ഇത് കലക്കാനായിട്ട്. കണ്ടോ, ഈ രീതിയിലേ കലക്കാവുള്ളൂ. തറയിലാകുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ചുകൂടെ കട്ടിയാക്കണം. കുറച്ചുകൂടെ കട്ടിയാകുമ്പോൾ തന്നെ ഇതുപോലെ കട്ടിക്ക് നിൽക്കും.
എങ്കിൽ നമ്മുടെ കൂടും നല്ല വൃത്തിയായിട്ട് കിടക്കും, അണുക്കളും എല്ലാം പോകും, കോഴിക്ക് അസുഖങ്ങളും കുറയും. കണ്ടോ, നമ്മൾ കുമ്മായം അടിച്ചിടം കണ്ടോ, കുമ്മായം അടിച്ചിടം എല്ലാം ഉണങ്ങിയപ്പോൾ കണ്ടോ, ഇതുപോലെ വേണം അടിക്കാൻ. ഇതുപോലെ കട്ടിക്കടിക്കണം. ഒരുപാട് വെള്ളം പോലെ ആകരുത്. വെള്ളം പോലായ അതിന് ഫലമില്ല. ഇതുപോലെ കണ്ടോ, ഇപ്പോൾ കൂട് നോക്കിയേ, നല്ല ക്ലീനായിട്ട് കിടക്കുമല്ലേ. നമ്മളൊരു ബാച്ച് കോഴി ഇടുമ്പോൾ ഇതുപോലെ കണ്ടോ, കണ്ടോ മുക്കിലും മൂലയിലും എല്ലാം നല്ല പോലെ കുമ്മായം അടിക്കണം. കോഴിയുമായിട്ട് കോണ്ടാക്ട് വരുന്ന ഏരിയകളിലെല്ലാം കുമ്മായം അടിക്കണം. കണ്ടോ, ഇത് കാണിച്ചു തരാം. ഇത് ഈ പടിയേല എല്ലായിടും അടിച്ചിട്ടുണ്ട്. കണ്ടോ, സൈഡെല്ലാം കംപ്ലീറ്റ് അടിച്ചിട്ടുണ്ട്. ഇതുപോലെ വേണം കുമ്മായം അടിക്കാൻ. ചുമ്മാ ഓടിച്ചിട്ട് അടിച്ചു വിടരുത്. പുതിയൊരു ബാച്ച് ഇടുമ്പോൾ ഇങ്ങനെയൊക്കെ കെയർ ചെയ്തെങ്കിൽ മാത്രമേ ആ കോഴി ഒരു പരിധി വരെയെങ്കിലും അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടത്തുള്ളൂ. അല്ലാതെ ഇടുമ്പോഴും ഒരു കുഴപ്പമില്ലാതൊക്കെ കിട്ടിയേക്കാം. അതൊക്കെ നമ്മുടെ ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി. നമ്മുടെ ഫാമിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ കൂട്ടിലോട്ട് ഒരു വിധത്തിലുള്ള അസുഖങ്ങളും വരുത്തരുത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതുപോലെല്ലാം ചെയ്യേണ്ടി വരും. വന്നു കഴിഞ്ഞാൽ, ഒരസുഖം വന്നു കഴിഞ്ഞാൽ ആ കൂട്ടിൽ നിന്ന് പോകാൻ വലിയ പാടാണ്. അതിൻ്റെ ബാക്ടീരിയകൾ, അണുക്കളെല്ലാം ആ കൂട്ടിൽ തന്നെ കിടക്കും, ആ കൂട്ടിൽ തന്നെ ഉണ്ടാകും. അത് അടുത്ത ബാച്ച് കോഴി ഇടുമ്പോൾ അതിലും ആകും. അങ്ങനെ എല്ലാ ബാച്ചിലും നമുക്ക് അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഒരു തവണ വന്നു കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഓരോ ബാച്ച് ഇടുമ്പോഴും ഇതുപോലെ നല്ല വൃത്തിയായിട്ട് ഇതുപോലെ കുമ്മായമൊക്കെ അടിച്ച് ചീളിട്ട് നല്ല വൃത്തിയായിട്ട് വേണം ഇടാനായിട്ട്.